പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പറവൂരിലെ ഓഫീസിലേക്ക് DYFI നടത്തിയ മാർച്ചിൽ സംഘർഷം. രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ രാജി ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്.
സ്ത്രീ പീഡന കേസിൽ ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സംരക്ഷിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് DYFI മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ പ്രതിപക്ഷ നേതാവിന്റെ പറവൂരിലെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി C P I M area committee ഓഫീസിൽ നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തെ പരിഹസിക്കും വിധം കോഴിയും വി ഡി സതീശന്റെ കോലവും ഏന്തിക്കൊണ്ടായിരുന്നു പ്രതിഷേധ പ്രകടനം. മുനിസിപ്പൽ കെ എം കെ തെക്കേ നാലുവഴി ചുറ്റിയെത്തിയ പ്രകടനത്തെ പെരുവാരത്തിനടുത്തുള്ള എം എൽ എ ഓഫീസിന് നൂറ് മീറ്റർ ദൂരെ വെച്ച് പോലീസ് ബാരിക്കേഡ് ഉയർത്തി തടഞ്ഞു. എന്നാൽ ബാരിക്കേഡ് മറിച്ചിട്ട് പ്രവർത്തകർ എം എൽ എ ഓഫീസ് ലക്ഷ്യം വെച്ച് പാഞ്ഞു. എം എൽ എ ഓഫീസിന്റെ വഴിയിൽ വെച്ചിരുന്ന നെയിം ബോർഡും മറിച്ചിട്ടാണ് പ്രവർത്തകർ ഓഫീസിലേക്ക് ഓടിയത്. ഈ സമയം വഴിയിലുണ്ടായിരുന്ന രണ്ട് കോൺഗ്രസ് പ്രവർത്തകർ തടയാൻ ശ്രമിച്ചെങ്കിലും അവരെ തള്ളിമാറ്റി ഓഫീസിനടുത്തെത്തി. പ്രതിഷേധക്കാർ വരുന്നത് കണ്ട് ഗേറ്റ് അടച്ചതിനാൽ ഇവർക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. ഈ സമയം അകത്തുണ്ടായിരുന്ന കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചെത്തിയതോടെ പ്രദേശം സംഘർഷാവസ്ഥയിലായി. കയ്യിലുണ്ടായിരുന്ന കൊടിക്കമ്പ് കൊണ്ട് DYFI പ്രവർത്തകർ ഓഫീസിനകത്തു നിന്ന കോൺഗ്രസ് പ്രവർത്തകരെ അടിച്ചു. ഇതിനകം സ്ഥലത്തെത്തിയ സി പി എം ഏരിയ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു. വീണ്ടും പ്രധാന റോഡിലെത്തിയ പ്രവർത്തകർ പ്രതിപക്ഷ നേതാവിന്റെ കോലം കത്തിച്ചു പിരിഞ്ഞു. ഈ സമയം പ്രതിഷേധവുമായി എത്തിയ കോൺഗ്രസ് പ്രവർത്തകർ പ്രധാന റോഡ് ഉപരോധിച്ചു.